മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ സമഗ്രാന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണമെന്ന് സി പി ഐ എം നേതാക്കൾ ആവശ്യപ്പെട്ടു. ലീഗ് നേതാക്കളുടെ ഒത്താശയിൽ കോടികളുടെ തട്ടിപ്പാണ് നടക്കുന്നതെന്ന് നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു. യൂത്ത് ലീഗ് ജില്ലാ ഉപാധ്യക്ഷനും ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവുമായ ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് കോടിയുടെ തട്ടിപ്പാണ് നടന്നത്.
തട്ടിപ്പിന്റെ കേന്ദ്രമായിട്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിലെ ഇപ്പൊ ചെറിയ ടി പി ഹാരിസ് എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് മുസ്ലിം ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മറ്റാളുകളിലേക്ക് ഇത് പോവാതിരിക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നമാണ് മുസ്ലിം ലീഗ് നേതൃത്വം ഇതിൽ നടത്തുന്നത്. ലീഗിലെ എല്ലാ വിഭാഗ നേതാക്കൾക്കും പങ്കുള്ള ഒരു തട്ടിപ്പാണ്. മുസ്ലിം ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഭീകരമായ തട്ടിപ്പിന്റെ കഥയാണ് ചുരുളഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം സമഗ്ര അന്വേഷണം നടത്തുന്നു. ഇവിടെയുള്ളൊരു പ്രത്യേകത, എഫ് I R register ചെയ്തിട്ട് അതിൽ ഒന്നാം പ്രതി ടി പി ഹാരിസും രണ്ടാം പ്രതി ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്. അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഈ തട്ടിപ്പിനൊക്കെ സാക്ഷ്യം വഹിക്കാനും നേതൃത്വം കൊടുക്കാനും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പ്രമുഖർ കൂട്ടുനിന്നു എന്നാണ് നമ്മൾ അതൊന്ന് മനസ്സിലാക്കുന്നത്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇക്കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അടിയന്തിരമായിട്ട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കണമെന്നും ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ അന്വേഷണം ഇന്ന് നമ്മൾ പത്രസമ്മേളനത്തിലൂടെ വീണ്ടും ഗവൺമെന്റിനോട് പറയാൻ പോകുന്നത് അത് തന്നെയാണ്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇപ്പൊ നമുക്കറിയാം, പിന്നെ മൂത്തേടത്ത് ഒരു പിന്നെ ഇസ്മയിൽ മൂത്തേടം എന്ന് പറയുന്ന ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് അത് തോന്നുന്നത്. അത് നടത്തിയിട്ടുള്ള ഒരു റബ്ബർ കമ്പനി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള. ഒരു എന്താ പറയുക, കടലാസ് സംഘങ്ങൾ ഉണ്ടാക്കി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെട്ടിപ്പ് നടത്തുക. ഇപ്പോ പശ്ചാത്തല മേഖലയിൽ നടക്കുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിൽ നിന്ന് റിട്ടയർ ആയ ഉദ്യോഗസ്ഥ, ആ റിട്ടയർ ആയ ഉദ്യോഗസ്ഥനാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ആ അക്രഡിറ്റഡ് ഏജൻസികൾക്ക് ഫണ്ട് കൈമാറി അതിലൂടെ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം. മുമ്പ് അക്രഡിറ്റഡ് ഏജൻസികളുമായി ബന്ധപ്പെട്ട് പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട്, ആ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് വളരെ വിശദമായ കാര്യങ്ങൾ അന്ന് ഇതിന്റെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. പക്ഷെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഭീകരമായ തീവട്ടിക്കൊള്ളയാണ്. പല ആളുകളും നമ്മളോട് അറിയുന്ന ആളുകൾ തന്നെ പറയുന്നത് അഞ്ചു കോടി രൂപയുടെ ഒരു വർക്ക് നടത്തിയാൽ അഞ്ചു കോടി രൂപയുടെ വർക്ക് ഉണ്ടെങ്കിൽ മൂന്ന് കോടിയും തെറ്റായ വഴിയിലാണ് പോണത്, രണ്ട് കോടിന്റെ വർക്ക് മാത്രമേ നടത്തുന്നത്. അപ്പൊ അതിന്റെ അമ്പത് ശതമാനം, ഈ വെട്ടിപ്പ് നടത്തുന്നതിന്റെ അമ്പത് ശതമാനം അവിടെയുള്ള പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ഒമ്പത് ശതമാനം മറ്റു രീതിയിൽ വീതം വെച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് പണം മുടക്കാൻ വേണ്ടി ആൾക്കാരെ ക്ഷണിച്ചത്. നോക്കൂ, ഈ അഞ്ച് കോടിന്റെ ജി എസ് ടി അടക്കണം ജില്ലാ പഞ്ചായത്ത്, അഞ്ചു കോടിയുടെ അങ്ങനെ ഒരു വെട്ടിപ്പ് വേറെ നടക്കുന്നു. അപ്പൊ ഭീകരമായ കൊള്ളയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. വേണ്ടത്ര വാർത്ത നിങ്ങൾ ആരും കൊടുക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നല്ല ഇത് ഭീകരമായ കഥകളാണ്. ഇപ്പൊ ഇത് കൊടുത്തിട്ടുള്ള ഒരാള് ഇപ്പൊ ഇതിന്റെ എന്താ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് നൽകിയിട്ടുള്ള ഒരു പരാതി, ആ പരാതിന്റെ കോപ്പിയൊക്കെ ഇവിടെ ലഭ്യമാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ ആൾക്കാരെ വെച്ചിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്, ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. ഏതാണ്ട് പിന്നെ മരണപ്പെട്ടാൽ രണ്ട് ലക്ഷം രൂപയും അംഗവൈകല്യം വന്ന ഒരു ലക്ഷം രൂപയും നൽകാം എന്നുള്ള രീതിയിലാണ് അതിന് തീരുമാനമെടുത്തത്. ആ തീരുമാനം അനുസരിച്ചുള്ള പ്രവൃത്തികൾ നടന്നിട്ടില്ല. പണം നല്ലപോലെ സ്വരൂപിച്ചിട്ടുണ്ട്. ഏതാണ്ട് കോടിക്കണക്കിന് രൂപ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ആരുടേതാണ് ഈ പണം? സാധാരണ ലീഗുകാരുടെ, പാവപ്പെട്ട മലപ്പുറം ജില്ലയിലെ ലീഗുകാരുടെ പണമാണ്. ഈ തട്ടിപ്പിനിരയായത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലുള്ള നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കണ്ടേ? അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അവരുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടാവും? ലീഗിന്റെ ഒരു പ്രധാനപ്പെട്ട മുഖം തന്നെ ഇപ്പൊ തട്ടിപ്പ്. ഇപ്പൊ ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വാങ്ങിയ ഭൂമി ഇടപാട്, ആ ഇടപാട് ഏത് ആർക്കാണ് ഈ ഭൂമി വാങ്ങി നൽകുന്നത്? ആ വാങ്ങി നൽകുന്ന പാവങ്ങളുടെ ഭൂമി വാങ്ങി നൽകുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പറഞ്ഞു, സർക്കാരിന്റെ സ്കീമിൽ അവർ ആദ്യം ചേരാമെന്ന് സമ്മതിച്ചു, പിന്നീട് വ്യത്യസ്തമായ സ്കീം ഉണ്ടാക്കി. എവിടുന്ന ഈ പണം സ്വരൂപിച്ച? ജനങ്ങളിൽ നിന്നല്ലേ. അതിന് ബന്ധപ്പെട്ട ഒരു കണക്ക് ഹാജരാക്കുന്നുണ്ട്. എത്ര കോടി പിരിച്ചു, എത്രയാണ് ഭൂമിക്ക് നൽകിയത്, ഏത് ഭൂമിയാണ്, ഇത് വാസയോഗ്യമായ ഭൂമിയാണ്, അതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം അവിടെ കിടക്കുകയാണ്. അപ്പൊ നിരവധി തട്ടിപ്പ് കേസുകളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പക്ഷേ സാമ്പത്തിക ക്രമക്കേട് മുമ്പും ലീഗിന്റെ മുഖമുദ്രയാണ്. ഈ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഈ തട്ടിപ്പ് നടത്തുന്നവരായി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വാർത്തകൾ തന്നെ നിങ്ങളെടുത്ത് പരിശോധിച്ചു. കാസർഗോഡ് നിന്ന് വാർത്തകൾ, കോഴിക്കോട് നിന്ന് വരുന്ന വാർത്തകൾ, മലപ്പുറത്ത് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധി തട്ടിപ്പുകളിൽ ലീഗ് നേതാക്കന്മാർ പ്രതികളാവുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. അപ്പൊ ഈ തട്ടിപ്പുകളെ കുറിച്ചൊക്കെ ജനങ്ങൾ ബോധവാന്മാരാകണം. ഗവൺമെന്റ് കൃത്യമായി ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയായ ഒരു കേസാണ്. അപ്പൊ അവരെന്നെ ഒരു അന്വേഷണ ഏജൻസിയെ ഞങ്ങൾ വെച്ചു. ജില്ലാ കള്ളന്മാർ തന്നെ അന്വേഷണ ഏജൻസിയെ വെച്ച് അങ്ങനെ ഉണ്ടാവും? കള്ളൻ ഒരു പ്രധാനപ്പെട്ട കള്ളന്മാരെ ഒരു കമ്മിറ്റി വെച്ച് അന്വേഷിപ്പിക്കാൻ തീരുമാനിക്കുക. അത് ഏത് നാട്ടിലാണ് നടക്കുക? ജില്ലാ പഞ്ചായത്ത് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തുക. അതിനൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അതിലൊന്നും കണ്ടു ജില്ലാ പഞ്ചായത്ത് ഇപ്പൊ അവിടെ കാണുന്ന ജില്ലാ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിലാണ് ഈ തട്ടിപ്പ് അരങ്ങേറുന്നത്. അതിനുള്ള പണം കൈമാറുന്നത്, പണം കൊണ്ടുപോയി കൊടുക്കുന്നത്, ഇതൊക്കെ ഫ്രണ്ട് ഓഫീസിലാണ്. സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട C C C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. അപ്പൊ ഇത് കൃത്യമായി ഒരു ഒരു വലിയ തട്ടിപ്പാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പൊ സർക്കാർ സംവിധാനങ്ങൾ ഇതിന് ഉപയോഗിക്കപ്പെടുന്നു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിൽ വെച്ച് പണം കൊടുത്തു എന്ന് പറയുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുന്നിൽ വെച്ച് പണം കൊടുത്തു എന്ന് പറയുന്നു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ മുന്നിൽ വെച്ച് പണം കൊടുത്തു എന്ന്. ഇതെല്ലാവരും കൂടി ചേർന്ന ഒരു ചങ്ങലക്കണ്ണിയാണ് ജനങ്ങളെ പറ്റിക്കാം. അപ്പോ ജില്ലാ ആശുപത്രി, ജില്ലാ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രികൾ നിങ്ങൾ നോക്കൂ. ആ ജില്ലാ പഞ്ചായത്തിന്റെ ആശുപത്രികൾക്ക് വാങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് ഞാൻ അന്വേഷണം നടത്തണം. നിങ്ങളും അന്വേഷിക്കണം കാര്യത്തിൽ. പത്രലേഖകരും ജില്ലയിലെ പത്രപ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തണം. എങ്ങനെയാണ് ഈ തട്ടിപ്പ്? ഇനി അത് മാത്രമല്ല, എനിക്കൊരു സംശയമുണ്ട്. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സ്കൂളുകൾക്ക് ഫർണിച്ചർ നൽകിയിട്ടുണ്ട്. കോടിക്കണക്കിന് ഉറുപ്പിന്റെ ഇടപാടാണ് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സ്കൂളുകൾക്കുള്ള ഫർണിച്ചർ നൽകുന്നത്. അത് ഏത് ഏജൻസിയാണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. അപ്പൊ ഇവര് നടത്തിയിട്ടുള്ളത് മുഴുവൻ തട്ടിപ്പാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, ബി മുഹമ്മദ് റസാഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.